ലോണിന് ജാമ്യം നിന്നു, സുഹൃത്ത് പണം തിരികെ അടച്ചില്ല. അതേ കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറി ജാമ്യം നിന്നയാൾ തൂങ്ങി മരിച്ചു. തിരുവനന്തപുരം സ്വദേശി അരുണിനാണ് ഇത്തരത്തിലുള്ള ഒരു ദൗർഭാഗ്യമുണ്ടായത്. തൻ്റെ കൂട്ടുകാരൻ്റെ ബിസിനസ് ആവശ്യത്തിനായി സർക്കാർ ഉദ്യോഗസ്ഥനായ അരുൺ ജാമ്യം നിന്നു, ഏകദേശം എട്ട് ലക്ഷം രൂപയ്ക്ക്. പക്ഷേ സുഹൃത്ത് പണം തിരിച്ചടച്ചില്ല. കടം പെരുകി, അയാളുടെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയായി, അയാളുടെ ശമ്പളം തികയാതെ വന്നു. ആ ഒരവസ്ഥയിൽ അയാൾ താൻ ആർക്കു വേണ്ടിയാണോ ഈ സഹായം ചെയ്തത് അവൻ്റെ വീട്ടിലെ രണ്ടാമത്തെ നിലയിൽ തന്നെ കയറി അയാൾ ജീവിതം അവസാനിപ്പിച്ചു. ഒരു മരണക്കുറിപ്പും എഴുതി വച്ചിട്ട്. ഒരു വിശ്വാസമാണ് ഇവിടെ ആ ജീവിതം ഇല്ലാതാക്കിയത്. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, സ്വന്തം ചങ്കാണ്. അവനെ സഹായിക്കുവാൻ സർക്കാർ ഉദ്യോഗസ്ഥനായ അയാൾ ഒന്ന് ജാമ്യം നിന്നു. അയാൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അവൻ പണം തിരിച്ചടയ്ക്കുമെന്ന്. പക്ഷേ പണം തിരിച്ചടച്ചില്ല എന്ന് മാത്രമല്ല, അത് പലിശ കയറിക്കൊണ്ടേയിരുന്നു. സ്വാഭാവികമായും ആരാണോ ജാമ്യം നിന്നത് അയാളുടെ തലയിലേക്ക് എത്തി ആ ഒരു വലിയ ബാധ്യത. അയാളുടെ ശമ്പളം തന്നെ തികയാതെയായി. വേറെ വഴിയില്ലാത്തതിനാൽ അയാൾ കണ്ട വഴി എത്രയേ ഉള്ളൂ, താൻ ആർക്കു വേണ്ടിയാണോ ഇതൊക്കെ സഹിച്ചത് അവൻ്റെ വീട്ടിൽ തന്നെ കയറി ജീവൻ ഒടുക്കുക. ഞാൻ ഇതിനു മുമ്പും വീഡിയോയിലുണ്ട് കടം എന്ന അപകടത്തെക്കുറിച്ചിട്ട്. പലപ്പോഴും ചതിക്കപ്പെടുന്നത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. പലപ്പോഴും നമ്മളെ പെടുത്തുന്നത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അവർക്ക് നമ്മളെ വിശ്വാസമായിരിക്കും. ആ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ടാണ് പലപ്പോഴും ജാമ്യം നിൽക്കുക, ചില ഓൺലൈൻ ബിസിനസ്സുകളിൽ ചെന്ന് പെടുക, ഇതൊക്കെ നമ്മൾ പെടുക. കാരണം അവൻ അങ്ങനെ ചെയ്യില്ല, നമ്മളെ പറ്റിക്കില്ല എന്ന് ഉറപ്പ് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ മറ്റ് യാതൊരു ഈടുകളും ഇല്ലാതെ ചിലപ്പോൾ പണം കടം കൊടുത്തെന്ന് വരാം, ഇങ്ങനെ ബാങ്ക് ലോണുകൾക്ക് ജാമ്യം നിന്ന് വരാം, ചില ഓൺലൈൻ ക്രിപ്റ്റോ കറൻസികൾക്ക് ബിസിനസ് ചെയ്തെന്ന് വരാം. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ആരെ വിശ്വസിച്ചു അവൻ നമ്മളെ ചതിച്ചിരിക്കുന്നു. ചില ആൾക്കാർക്ക് അത് തീരെ സഹിക്കാൻ പറ്റില്ല, അവർ മാനസികമായി തകർന്നു പോകും. ചില ആൾക്കാരെങ്കിലും ഒന്നുകിൽ ഉപദ്രവിച്ചിട്ടോ കേസ് കൊടുത്തിട്ടോ ഒക്കെ കാശ് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കും. ചില ആൾക്കാർ ആ വിശ്വാസമാണ് അവൻ അങ്ങനെ എന്നോട് അങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ എന്നൊരു തോന്നൽ തന്നെ തകർത്ത് കളയും. അരുണിനെയും അരുണിനും അത് തന്നെയാണ് സംഭവിച്ചത്. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അവന് വേണ്ടിയാണ് താൻ തൻ്റെ ജോലിയെ ജാമ്യം നിർത്തിക്കൊണ്ട് അവന് കാശെടുത്ത് കൊടുത്തത്. പക്ഷേ അവൻ തിരിച്ചടച്ചില്ല. തൻ്റെ ജീവിതം തന്നെ നശിച്ചു പോകുന്നു. പല പ്രാവശ്യം പറഞ്ഞു നോക്കി കാശ് തിരിച്ചായി അടപ്പിക്കുവാൻ, പക്ഷേ അയാൾ ചെയ്തില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും മരിക്കാൻ തീരുമാനിച്ചു, അത് നിന്റെ വീട്ടിൽ തന്നെ ആവണം, നീ മരിക്കുവോളം നീറണം എന്നുള്ള ഒരു മരിക്കുന്ന മനുഷ്യന്റെ മനസ്സുകൂടി അതിനകത്തുണ്ട്. ആ അനിൽകുമാർ എന്ന ചെറുപ്പക്കാരൻ ആ പണം തിരിച്ചടച്ചിരുന്നെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരനെ എന്നേക്കുമായി തിരിച്ചു കിട്ടിയേനെ. ഇനി അയാൾ പണം അടച്ചിട്ട് കാര്യമുണ്ടോ? ഇനി മരണം വരെ അയാൾ ഹോണ്ടിയപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം തൻ്റെ വിശ്വാസത്തിനെയാണ് താൻ ചതിച്ചത്. ആ ചതിച്ച വിശ്വാസമാണ് തൻ്റെ വീട്ടിൽ വന്ന് മരണമായി തൂങ്ങിയാടുന്നത്. അനിൽകുമാർ എന്നായിരുന്നു ചതിച്ചവൻ്റെ പേര്, ചതിക്കപ്പെട്ടവൻ്റെ പേരും അരുൺകുമാർ എന്നും. എത്രയോ നല്ല അടുത്ത കൂട്ടുകാരായിരുന്നേക്കാം. ആ കൂട്ട്, ആ സൗഹൃദം, ആ വിശ്വാസമാണ് അവിടെ ചതിക്കപ്പെട്ടത്. നിങ്ങൾ പല ആൾക്കാരും ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ ചതിക്കപ്പെട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ലോൺ ഇത്തരം കാര്യങ്ങൾക്ക് വരുമ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ്, ബന്ധുക്കൾ, സ്വത്തുക്കൾ ഒക്കെയാണ്. ഇവരൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് പറയും, ഞാൻ ഒന്ന് ജാമ്യം നിന്ന് തരുമോ എന്ന് ചോദിക്കും. അപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളവരെ സഹായിച്ചെന്ന് വരും. പക്ഷേ പലപ്പോഴും പല കേസുകളിലും ഇത് തിരിച്ചടയ്ക്കപ്പെടാറില്ല. സ്വാഭാവികമായിട്ടും ആരാണോ ജാമ്യം അയാളുടെ തലയും കൊണ്ട് പോകും ഇക്കാര്യങ്ങളൊക്കെ. പണം ജാമ്യം നീക്കുവാൻ വിളിക്കുന്നവർ ഒന്ന് ആലോചിക്കുക. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്, നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ട്, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ഷുവേറ്റി ആകുന്നത്. അയാൾ നിങ്ങൾ ചതിച്ചാൽ നിങ്ങൾ ചെയ്ത ലോകത്തെ ഏറ്റവും വലിയ ദ്രോഹം അതായിരിക്കും. ഇനി ഒരാൾക്ക് ജാമ്യം നിൽക്കാൻ പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. നിങ്ങൾ ജാമ്യം നിൽക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നീട് മറ്റേയാൾ ആ പണം ഇടപാട് ബന്ധപ്പെട്ട എന്ത് പ്രശ്നമുണ്ടാക്കിയാലും അയാൾ തിരിച്ചടച്ചില്ലെങ്കിലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട്. ബാങ്കുകൾ നിങ്ങളെ അന്വേഷിച്ചേ വരികയുള്ളൂ, ബാങ്കുകൾ നിങ്ങളെ പിടികൂടുകയുള്ളൂ. കാരണം ആരുടെ കയ്യിലാണോ പണമുള്ളത് അവിടുന്ന് റിക്കവർ ചെയ്യുവാനാണ് ബാങ്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണം കൊടുത്ത് ജീവൻ ഇല്ലാതാക്കുന്നതിനേക്കാൾ നല്ലത് അല്പം പിണങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എത്ര വിശ്വാസമുള്ള ആൾക്കാരായാലും സൂക്ഷിച്ചു വേണം ഇത് ചെയ്യുവാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരാളെ സഹായിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഹായിക്കണം. ആ സഹായിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവന്റെ വിലയാകരുത് എന്ന് പ്രത്യേകം ഓർക്കുക. പണം മേടിക്കുന്നവനും ലോൺ ലോണിന് ജാമ്യം നീക്കുന്നവനും ജാമ്യം നേടുന്നവനും ഒക്കെ ആലോചിക്കുക, ഇത് വിശ്വാസത്തിന്റെ കളിയാണ്, ജീവൻ ഇല്ലാതെയാക്കരുത്.